ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു നിക്കാഹിൻ്റെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വളരെ വളരെ ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ പോയോണ്ടിരിക്കണ പെണ്ണിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. പെണ്ണിൻ്റെ വീട് ശരിക്ക് സ്ഥലമൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ ലൊക്കേഷൻ വിട്ടെന്നിരുന്നു. ലൊക്കേഷൻ നോക്കി പോയാണ്ട് ഞങ്ങളെല്ലാവരും കൂടെ ഏതോ ഒരു മലൻ്റെ നെറുവിലെത്തി. അങ്ങനെ അവസാനം വഴിയൊക്കെ തെറ്റി പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് തന്നെ പോകുന്നു. അങ്ങനെ ഞങ്ങൾ ചുറ്റിക്കറങ്ങിയെത്തിയപ്പോഴത്തേന് അത്യാവശ്യം നല്ലോണം നേരം വൈകിയിരുന്നു കേട്ടോ. അപ്പോൾ നിക്കാഹിൻ്റെ സമയം വൈകിക്കണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങളെ മുമ്പിൽ പോയവരൊക്കെ പെട്ടെന്ന് പോയി. ഞങ്ങൾക്കാണെങ്കിൽ എല്ലാവരും കൂടെ എടുത്ത് അവിടെ എത്തിയപ്പോഴത്തേന് കുറച്ച് നേരം വൈകി. അതുകൊണ്ടാണ് കേട്ടോ വഴിയൊക്കെ തെറ്റിയത്. അങ്ങനെ താ ഞങ്ങൾ പോകാൻ വേണ്ടി ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ വയ്യൊക്കെ തെറ്റി നേരം വൈകി ഞങ്ങളെത്തിയപ്പോഴത്തേന് നിക്കാഹൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ മണവാട്ടിപ്പെണ്ണ് സ്റ്റേജിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ഫോട്ടോ എടുക്കലും പിന്നെ അതേപോലെ ഗിഫ്റ്റ് കൊടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ പണ്ടത്തെ പോലെ നല്ലല്ലേ, എന്തെല്ലാം മാറ്റങ്ങളാണല്ലേ കല്യാണങ്ങളിലൊക്കെ വന്നിട്ടുള്ളത്. ഓരോ കുട്ടികളെ കയ്യിലും ഓരോരോ ഗിഫ്റ്റിൻ്റെ പൊതികളൊക്കെ ആയിട്ട് നല്ല രസമാണത് കാണാനൊക്കെ കേട്ടോ. എന്താ പറയുക, ഇതൊക്കെയുണ്ട്. പിന്നെ ഞാൻ ഇവരെ മുഖങ്ങളൊന്നും അങ്ങനെ ഉൾപ്പെടുത്താത്ത എന്താണെന്ന് വെച്ചാൽ ഇതിൽ തന്നെ എനിക്ക് അറിയണോലുണ്ട്, ഒട്ടും അറിയാത്ത കുട്ടികളുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ എടുത്താണ്ട് വീഡിയോയിൽ കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതുകൊണ്ട് നമ്മളത് വേണ്ടാന്ന് വിചാരിച്ചതാണ് കേട്ടോ. ഒരു ഫംഗ്ഷനൊക്കെ ആകുമ്പോൾ നമ്മൾ എല്ലാവരും നോക്കണമല്ലോ, നമ്മളാണ് ഓടിച്ചാടി പോയിട്ടാണ് വീഡിയോ എടുക്കാൻ പറ്റൂലല്ലോ. പിന്നെ അതേപോലെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാനിരുന്നു. ഫുഡിൻ്റെ കാര്യം പറയാതെ വയ്യട്ടോ, നല്ല അടിപൊളി നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. നല്ല ബീഫ് ബിരിയാണിയും ചിക്കൻ മന്തിയും ഒന്നും പറയല്ല, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പൊന്നൂസിന് വലിയ വിശപ്പില്ല തോന്നുന്നു, ഓള് കുറച്ചുള്ളൂ കഴിച്ചത്. പിന്നെ ഇതാ ഒരു കുറച്ച് സമയം ഇങ്ങനെ റെസ്റ്റൊക്കെ എടുത്ത് അവിടെ തന്നെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഒരു മലമ്പ്രദേശമാണ് കേട്ടോ പുതിയണ്ണിൻ്റെ വീടിൻ്റെ ഈ ഭാഗത്ത്. അതുകൊണ്ട് തന്നെ ഇവിടെ കാണാൻ കുറച്ച് നല്ല കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. വരുന്ന വഴിക്ക് തന്നെ ഞങ്ങൾ നല്ലൊരു കുളമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്കൊക്കെ ഒന്ന് പോവാന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറൊക്കെ വെച്ച് ഇങ്ങനെ ഇതിൽ വിസിറ്റ് ചെയ്യാൻ ഇറങ്ങിയതാട്ടോ. അവിടെ നല്ല രസമുള്ള കുളമുണ്ട്, നമ്മളെ കാണിച്ചു തരാം. മീനൊക്കെ ഉണ്ടോ ഇതില്?
അതിനെ കുട്ടി പറയണ മീൻ താമ്പല താമര.
അതുപോലെ കുളത്തില് നീന്തി ആൾക്കാരാണ്.
ഇതിൽ പഠിച്ചിട്ടില്ല ഞാൻ. നീന്തും, ചാടിയാലും പേടിച്ചാനൊന്നുമില്ല.
നമുക്ക് കുളം നീന്തിട്ടാലോ?
ഡ്രസ്സ് നനയുന്ന സങ്കടമുള്ള ചേച്ചി വെള്ളം കണ്ടിട്ട് നല്ല പൂതിയുണ്ട്. മീനൊക്കെ ഉണ്ട്, ക്യാമറയിൽ കാണുമോ അറിയില്ല.
ഏയ് കല്ലിടാൻ പാടില്ല.
കല്ലിടാൻ പാടില്ല.
വേണ്ട മക്കളെ, ഐറ്റങ്ങളൊക്കെ വരുന്നുണ്ട്.
വേണ്ടടാ ആ മീനാള്
നിങ്ങളെ ഐറ്റങ്ങളൊക്കെ നിങ്ങളെ
തോണിയിപ്പിച്ചാൻ പാടില്ല ഞങ്ങളെ.
ഇങ്ങോട്ട് നോക്ക, ആ മീനാള് വരുന്ന കല്ലിട്ടിട്ട് അവിടേക്ക് വരുന്ന നോക്കാ അല്ലേ, നല്ല രസം കാണാൻ. ആ
അത് ചാടി നോക്കിട്ടോ കുഞ്ഞ്.
മീൻ നിങ്ങൾ കല്ലിട്ടപ്പോ മീനാൾ ഒന്നായിട്ട് ഇങ്ങോട്ട് വന്ന്.
പല കുട്ടി ഞേക്കുന്ന പോണ്ട.
തെറാപ്പി നമുക്ക് നാച്ചുറലായിട്ട് ഫിഷ് തെറാപ്പി ചെയ്ത് നോക്കാം.
പ്രശ്നമല്ല.
പടച്ചോനെ പണിയാവോ. ഇത് തെറാപ്പി ഒന്നല്ല, എന്റെ ഡ്രസ്സ് നനയല്ല തെറാപ്പിയാണ്.
വന്നോ? കൊത്തുന്നോ?
ഡ്രസ് പറ്റ
കാല് കൊത്തുന്നുണ്ടോ?
എവിടെ കൊത്തിന് നിങ്ങൾ എന്റെ ഡ്രസ്സ് നനച്ച്.
അത് വരും, കൊത്തും. 2 മിനിറ്റ്.
കുറച്ചേരം ഇങ്ങനെ വെച്ചാ വരും.
ഇങ്ങനെ മലൻ്റെ അടുത്തുള്ള പ്രദേശമാവുകൊണ്ടായിരിക്കാം ഇതേപോലെ ഒന്ന് രണ്ട് സ്ഥലത്ത് ഇങ്ങനെ കുയ്യൊക്കെ കണ്ടു കേട്ടോ. അതിലൊക്കെ ഇങ്ങനെ നല്ലോണം വെള്ളമുണ്ട്. പിന്നെ അതിൽ മോട്ടറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഇവിടെ താമസിക്കുന്ന ആളുകൾ അവരാവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഇതിൽ നിന്ന് എടുക്കണത് തോന്നണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് സമയം ഇവിടെയൊക്കെ ഇങ്ങനെ ചിലവഴിച്ച് പിന്നെ അങ്ങനെ എല്ലാവരും ഞങ്ങൾ വീട്ടിൽ തന്നെ മടങ്ങിട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മളെ നിക്കാഹിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ഓണപ്പരിപാടിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. Thanks for watching.